ഹായ് മക്കളെ, എടാ നമ്മുടെ സ്കൂൾ ലൈഫിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പിന്നീട് ഒരു പത്ത് വർഷം കഴിഞ്ഞാലും ഓർത്തിരിക്കുന്ന ഒരു സംഭവം അത് സ്കൂളിലെ ടൂറ് തന്നെയാണ്. വർഷത്തിലൊരു പ്രാവശ്യം ഉണ്ടാവുള്ളൂ. ഒരു പത്ത് വർഷം കഴിഞ്ഞാലും അല്ലെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും നമുക്ക് അന്ന് നടന്ന പല തമാശകൾ, പല രസകരമായ സംഭവങ്ങൾ, എന്തൊക്കെയുണ്ടോ ഒരാളെ കളിയാക്കലുകൾ, അവിടെ ടീച്ചർ എന്നോ അല്ലെങ്കിൽ അവിടെ സ്റ്റുഡൻസ് എന്നോ അല്ലെങ്കിൽ മറ്റുള്ള എന്ത് ആരൊക്കെ വരുന്നുണ്ടോ അവരെല്ലാവരും ഒരു ഇക്വാലിറ്റി വരുന്നൊരു സംഭവമാണ്. ശരിക്കും ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഒരു ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. ശരിക്കും കൈയടിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. മറ്റൊന്നുമല്ല, സ്കൂളിൽ ടൂറ് പോകുമ്പോൾ ശരിക്കും ഒരു മുന്നൂറ് കുട്ടികൾ അല്ലെങ്കിൽ നൂറ് കുട്ടികൾ സ്കൂളുണ്ടെന്ന് വിചാരിക്കാം. സ്കൂളിൽ ഓരോ ക്ലാസ് റൂമിലും അല്ലെങ്കിൽ രണ്ട് ക്ലാസ് റൂമിലൊക്കെ ആയിട്ട് ഏകദേശം ഇത്ര കുട്ടികളുണ്ടെന്ന് വിചാരിക്കാം. പക്ഷെ എല്ലാ കുട്ടികളും ടൂറ് വരാറില്ല. ഒന്നാമത്തെ കാരണം വീട്ടിൽ നിന്ന് വിടൂല എന്ന് പറയും. എന്നാലും അത് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് തന്നെയാണ്. നമ്മളെപ്പോഴും ഇപ്പം എനിക്കറിയാം, ഞാൻ എൻ്റെ ഒരു പത്താം ക്ലാസ്സിൻ്റെ കാര്യം തന്നെ എടുക്കട്ടെ. പത്താം ക്ലാസ്സിൽ എൻ്റെ കൂടെയുള്ള കുട്ടികളെല്ലാവരും ടൂറ് പോകാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അത് ഇപ്പോഴാണ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നത്. അന്ന് ഞാൻ വീട്ടിൽ നിന്ന് വിടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ചെറിയ കുട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് രണ്ട് ദിവസം മൂന്ന് ദിവസത്തെ ടൂറിന് ഇപ്പോൾ വിടുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ഒഴിഞ്ഞു മാറി. ശരിക്കും അന്നത്തെ പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തതിൻ്റെ പേരിലായിരുന്നു. എന്താണ് വിദ്യാഭ്യാസ മന്ത്രി ഇതിനെ സംബന്ധിച്ചൊരു ഇറക്കിയ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്താണ് പ്രസ്താവന എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതിൻ്റെ പേരിൽ ഒരു കുട്ടിയെയും ടൂറ് കൊണ്ടുപോകുന്നതിൽ മാറ്റി നിർത്താൻ പാടില്ല. അത് മാനസികമായിട്ട് അവർക്ക് വളരെ സമ്മർദ്ദങ്ങളോ അല്ലെങ്കിൽ മാനസികമായി ആ മൂന്ന് ദിവസത്തോളം അവർക്ക് വിഷമമുണ്ടാവും എന്നാണ് പറയുന്നത്. ശരിക്കും ഒരു കൈയടിക്കേണ്ട ഒരു സംഭവം തന്നെയല്ലേ അത്? എടാ, ഞാൻ മനസ്സിലാക്കിയത് നമ്മൾ ഈ മൂന്ന് ദിവസത്തെ ടൂറോ അല്ലെങ്കിൽ രണ്ട് ദിവസത്തെ ടൂറോ കുട്ടികളെല്ലാവരും പോയി അവരുടെ സ്റ്റാറ്റസുകൾ നമ്മൾ വീട്ടിലിരുന്ന് കാണുന്നുണ്ട്. ശരിക്കും അത് മാനസിക അവസ്ഥ വളരെ പരിതാപകരം തന്നെയായിരിക്കും. എനിക്കത് ഞാൻ യഥാർത്ഥത്തിൽ അനുഭവിച്ചറിഞ്ഞ ആളാണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് ശരിക്കും ആ പ്രസ്താവന പറയുന്നത് ചിലപ്പോൾ അഞ്ച് ടീച്ചേഴ്സ് നിങ്ങളുടെ കൂടെ വരുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ഫ്രീ ആണ്. സംഭവം ശരിയാണ്, അവർക്ക് നിങ്ങളുടെ കൂടെ വരേണ്ട ആവശ്യമില്ല, പൈസ കൊടുത്ത് വരേണ്ട ആവശ്യമില്ല. എല്ലാ കൊല്ലം ഇതിങ്ങനെ പൈസ കൊടുത്തു പോകാൻ ടീച്ചേഴ്സിന് എന്തെന്ന് ചോദിക്കും. പക്ഷെ ഞാൻ എൻ്റെ ടീച്ചേഴ്സിനോട് ഒരു കാര്യം പറയട്ടെ, ഒരു സ്കൂളിൽ ചിലപ്പോൾ മാക്സിമം വരുന്നുണ്ടാവുക ഒരു പത്ത് കുട്ടികളായിരിക്കും സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുണ്ടാവുക. നമ്മൾ അവരെ കൂടി ഒന്ന് ചേർത്ത് പിടിച്ചൂടെ? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കാം. നമ്മുടെ സാലറിയുടെ, ഞാൻ ഒരിക്കലും ഇത് ടീച്ചേഴ്സിനോട് ഇത് നിർബന്ധമായിട്ട് കൊടുക്കണമെന്നൊന്നും പറയുന്നില്ല. ഇത് ശരിക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ശരിക്കും നമ്മുടെ സാലറിയിൽ നിന്ന് ചെറിയൊരു തുക ആ ഒരു പത്ത് കുട്ടികൾക്കോ അല്ലെങ്കിൽ പതിനഞ്ച് കുട്ടികൾക്കോ ആ ടീച്ചേഴ്സ് ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവരെയും കൂടി നമ്മുടെ സന്തോഷത്തിൽ പങ്കു ചേർക്കാൻ പറ്റും. ശരിക്കും അങ്ങനെ പങ്കു ചേർക്കുമ്പോൾ ഒരു പത്ത് വർഷം കഴിയുമ്പോഴും ആ കുട്ടികളിങ്ങനെ ആലോചിക്കും, പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരു ടീച്ചേഴ്സ് എന്നെ മാറ്റി നിർത്തിപ്പെട്ടിട്ടില്ല, ഞാനും അവരുടെ കൂടെ സന്തോഷവാനായി ആ മൂന്ന് ദിവസത്തെ ട്രിപ്പിൽ ഞാനും പങ്കാളിയായിരുന്നു.
ശരിക്കും അതല്ല വേണ്ടത്. നമ്മളിങ്ങനെ മാനസികമായിട്ട് എനിക്കിപ്പോഴും മനസ്സിലാക്കാൻ പറ്റും, ഒരുപാട് കുട്ടികൾ ടൂറ് പോയി കഴിഞ്ഞപ്പോൾ ആ ടൂറ് പോകുമ്പോൾ ടൂറ് പോവാതിരിക്കുന്ന കുട്ടികളുടെ അവരോട് ഞാൻ ചോദിക്കും, എന്താണ് നീ ടൂറ് പോയില്ലേ? അപ്പോൾ കുട്ടികൾ പറയും, ഇല്ല വീട്ടിൽ നിന്ന് വിടുന്നില്ല സാറേ എന്ന് പറയാറുണ്ട്. എടാ എന്താ പ്രശ്നം എന്താന്ന് ചോദിക്കുമ്പോൾ പറയും, ഇല്ല സാറേ വീട്ടിൽ നിന്ന് മൂന്ന് ദിവസത്തെ ടൂറ് വിടൂല, സ്റ്റേ ഉണ്ട്, അതുകൊണ്ട് ഉമ്മാക്ക് വിട ശരിക്കും ഉമ്മക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ അച്ഛന് താല്പര്യമില്ല, അമ്മക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ മെസ്സേജ് അയക്കും. ശരിക്കും ഞാനും ഇതേപോലെ തന്നെ ആയിരുന്നു പത്താം ക്ലാസ്സിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്, എൻ്റെ അമ്മക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ വീട്ടുകാർ വിടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ശരിക്കും എന്താണ് യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ മാത്രം മാറി നിന്നതാണ്. അപ്പം ഞാനിത് ഒന്നും കൂടി ഒന്ന് നിങ്ങളുടെ ഒരു ഒരു ടീച്ചേഴ്സിനോടാവട്ടെ കുട്ടികളോടാവട്ടെ പറയുന്നത്, ഒരു ബെഞ്ചിൽ അഞ്ച് പേര് ഇരിക്കുന്നുണ്ടെങ്കിൽ നാല് പേർ ടൂർ പോകുന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് പറയേണ്ടത്, ആ ഒരു കുട്ടീനെ നിങ്ങൾ മാറ്റി നിർത്തുന്നതിന് പകരം നിങ്ങൾ സാമ്പത്തികമായിട്ട് ഓക്കെ ആണെങ്കിൽ ഒരാളൊരു ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ മുന്നൂറ് രൂപ എക്സ്ട്രാ വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയെയും കൂടി നമുക്ക് കൊണ്ടുപോകാം. നമ്മുടെ സഹപാഠിയാണ്, നമ്മൾ ഉയർത്തേണ്ടവനാണ്, നമ്മൾ ചേർത്ത് പിടിക്കേണ്ടവനാണ്. ഒരിക്കലും സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് മാറ്റി നിർത്തപ്പെടേണ്ടവനല്ല നമ്മുടെ സുഹൃത്തെന്ന് പറയുന്നത്. ശരിക്കും വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു ബിഗ് സല്യൂട്ട്. Thank you.